ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ ടേസ്റ്റോടും കൂടി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അല്പം മധുരമൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു ഹലുവ, Beetroot ഹലുവയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് സമയമൊന്നും എടുക്കാതെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. അപ്പം ഇതെന്ത് തോലിയെല്ലാം ഒന്ന് ചെത്തിയെടുക്കട്ടെ. കേടായതൊക്കെയും കളയാം. ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും ആകത്തില്ലല്ലോ. ബീട്രൂട്ടായാലും അല്ല ക്യാരറ്റായാലും ഇതേപോലെയൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് ചെത്തി എടുത്ത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഞാൻ തൂക്കമൊന്നും പറയുന്നില്ല, ഒരു അഞ്ചെണ്ണം എടുത്തു. പിന്നെ വേറെ ഉണ്ട്, നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തന്നെ ബീട്രൂട്ട് വേണം. ഇതിപ്പോൾ ചെറിയൊരളവിൽ ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് ഇതിൻ്റെ കേടുള്ള ഭാഗമെല്ലാം കളയണം. കളഞ്ഞിട്ടിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം ചെത്തി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞത് നമുക്കിതേപോലെ ഒരു ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പിച്ചാത്തി കൊണ്ട് ഇതുപോലെ വേണമെങ്കിൽ അരിഞ്ഞിടാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇത് ഇതുകൊണ്ടിങ്ങനെ ചീകി ഇടാം. നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന്.
അരിഞ്ഞതെല്ലാം നമ്മൾ ഈ ജാറിനകത്താക്കി. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം ആദ്യം. ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഇതൊന്നൊരല്പം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഒരുപാട് വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ കാര്യം അരയാനുള്ള മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒന്നുകൂടെ അരച്ചു കൊടുക്കാം. ആ അപ്പം നമ്മൾ വെള്ളത്തിന് പകരം ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുത്തു. ഇനി ഇത് പിടിക്കട്ടെ. അപ്പോൾ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു കടായി അങ്ങോട്ട് വെക്കാം. കടായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കാതെ കടായി ഒന്ന് ചൂടാകാൻ വേണ്ടിയാക്കി തീ കൂട്ടി വെച്ച് ഇനി ചെറിയ തീ മതി. ആ ആ ഏത് അലുവ ഉണ്ടാക്കിയാലും ആ അലുവ ഉണ്ടാക്കുന്നതിന് ഒത്തിരി ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറേ സമയം ഇതിട്ട് ഇളക്കണം. ആ ഇളക്കിലാണ് ഇതിൻ്റെ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്കും ആ ഇളക്കം കൊണ്ട് തുടങ്ങാം. അപ്പം ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇള അതായത് ആ ഒരല്പം തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഈ ബീട്രൂട്ടൊന്ന് വേകണം. അപ്പം നമ്മൾ ചേർത്ത ആ തേങ്ങാപ്പാലിനകത്ത് ഈ ബീട്രൂട്ട് കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാര്യം അടിക്കൊന്നും പിടിക്കാതെ വേണം. വളരെ ശ്രദ്ധയോട് കൂടി തന്നെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഏകദേശം ഒരു മീഡിയം തീയിൽ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ബീട്രൂട്ടിന് പറ്റി പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അല്ലാതെ തന്നെ നല്ല കളറല്ലേ ബീട്രൂട്ടിന്. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കൊരല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യ് ഒഴിച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ട് ഹലുവയുടെ കളറ് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലല്ല, ഒരല്പം കറുപ്പ് നിറമായിരിക്കും. അപ്പം അത്രയും സമയം വരെ ഇത് ഇളക്കി കൊടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ചതിൻ്റെ ബാക്കി തേങ്ങാപ്പാൽ ഒരല്പം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ അപ്പോൾ ഇത് കുറച്ച് മാറ്റി വെക്കണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ആ ഒരു കപ്പ് ഒന്നാം പാൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്, രണ്ടാം പാലൊന്നും ആക്കിയില്ല കേട്ടോ. അപ്പം ആ തേങ്ങാപ്പാലോട് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത്, ഇപ്പം ഇപ്പം നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലില്ലേ അതൊന്ന് വറ്റി വരണം. കാര്യം തേങ്ങാപ്പാലിൽ അതൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കുണ്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തത് കേട്ടോ. അപ്പം ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്കും നമുക്കിന്ന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, അതായത് മധുരം നോക്കി ആവശ്യത്തിന് ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഞാൻ എന്നിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആ പഞ്ചസാര കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അലുവ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മധുരത്തിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ അലുവ. അതൊക്കെ മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കഴിക്കാവുന്നതാണ്. പഞ്ചസാരയൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യുടെ ആവശ്യമുണ്ട്. അതോടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ആ നെയ്യോടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തായിരുന്നു. ഇപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ അല്പം നെയ്യോടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ ഒന്ന് ഒടിച്ച് വെച്ചിരിക്കുകയാണ്. ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ അണ്ടിപ്പരിപ്പ് ഇട്ടതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. കാര്യം ഇതൊക്കെ ഇടുമ്പോഴല്ലേ ആ അലുവായ്ക്കൊരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. ഇനി അന്ന് എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കും. കാരണം നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് വരണം. അത്രയും സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അല്പസമയം കൂടി ഇരിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അലുവ ഉണ്ടാക്കാൻ നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇളക്കാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഇളക്കിലാണ് അത് അലുവ റെഡിയാവേണ്ടത്. ഇതിപ്പം കണ്ടോ, കുറേ സമയമായി നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നെയ്യ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം ഒഴിച്ചു കൊടുത്തോണം. ഈ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരണം. ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ അലുവയുടെ ലാസ്റ്റ് ഭാഗം കേട്ടോ. ഇത്തിരി എള്ളൂടെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ വെളുത്ത എള്ള് നമുക്കൊരാവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒരു അര ടീസ്പൂൺ ആ മതി. ഒരു അര ടീസ്പൂൺ വെളുത്ത എള്ളും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ഇതുണ്ട്, ഈ പാത്രത്തിൽ നിന്ന് നല്ല പൂർണ്ണമായിട്ടത് വിട്ട് വന്നിട്ടുണ്ട്. ഈ പാത്രത്തിൽ നമുക്കറിയാമല്ലോ ആ ഒരു ഒരു പാകം നേരത്തെ ഞാൻ പറഞ്ഞു നല്ലൊരു കറുത്ത് വരും. പാത്രത്തിൽ നടന്നു വരുമ്പോഴത്തേക്കും ഇതങ്ങ് നിർത്താം. ആ നമ്മുടെ Beetroot Halwa റെഡിയായിട്ടുണ്ട്.
ഇതിപ്പോൾ ചെ ശകലമല്ലോ ഉള്ളൂ, ട്രേയുടെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് ഷേപ്പാക്കി വെക്കുക. ഞാൻ ആദ്യം പറഞ്ഞില്ല, നമ്മൾ ചെറിയ അളവിലേ കാണിക്കുന്നുള്ളൂ. ശകലം നേരം ബെരക്കെട്ടാലില്ല, നല്ല അടിപൊളിയായിട്ട് ബീട്രൂട്ട് ഹലുവ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. രണ്ടോ മൂന്നോ അല്ല ഒരു കിലോ ബീട്രൂട്ട് മേടിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ആവശ്യത്തിന് ഹലുവ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയായിട്ട് തന്നെ ബീട്രൂട്ട് ഹലുവ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഒരു പക്ഷേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റിയായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഏത് ഹലുവ റെഡിയാക്കിയാലും ശരി, കുറച്ച് സമയം ഇരിക്കണം, നല്ലപോലെ തണുക്കണം. ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെയെങ്കിലും ഇരിക്കണം, നല്ലതാണ്. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം അത് മുറിച്ച് ഉപയോഗിക്കാനായിട്ട്. ഇത് ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.